മധ്യപ്രദേശിലെ ആദായ നികുതി റെയ്ഡിനെ ചൊല്ലി ബി ജെ പി കോൺഗ്രസ് പോരാട്ടം. മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥിനെ ലക്ഷ്യമിട്ടാണ് Raid എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. മധ്യപ്രദേശ് പതിനഞ്ച് വർഷം ഭരിച്ചത് ബി ജെ പിയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിയൊൻപത് സീറ്റിൽ ഇരുപത്തിയേഴും ബി ജെ പി നേടി. Kamalnath മത്സരിച്ച ചിന്ദ്വാര, ജ്യോതിരാദിത്യ സിന്ധ്യ മത്സരിച്ച ഗുണ എന്നിവിടങ്ങളിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാനായത്. എന്നാൽ മൂന്ന് മാസം മുൻപ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിത്രം മാറി. താമരയെ കൈവിട്ട് വോട്ടർമാർ കൈപ്പത്തിയെ പുൽകി. സഞ്ജയ് ഗാന്ധിയുടെ കളിക്കൂട്ടുകാരൻ കമൽനാഥാണ് ബി ജെ പിയെ തട്ടകത്തിൽ വീഴ്ത്തിയത്. ഒരിക്കൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ Indira Gandhi ഇങ്ങനെ പറഞ്ഞു: Kamalnath എനിക്ക് മകനെ പോലെയാണ്, നിങ്ങൾ അയാൾക്ക് വോട്ട് ചെയ്യണം. കോൺഗ്രസിന് അത്ര വേണ്ടപ്പെട്ട കമൽനാഥിനെതിരെയാണ് ആദായ നികുതി വകുപ്പിന്റെ നീക്കം. അതും തെരഞ്ഞെടുപ്പ് ചൂട് ഉച്ചസ്ഥായിൽ നിൽക്കെ. കമൽനാഥിനോട് അടുപ്പമുള്ളവരാണ് ആദായ നികുതി വകുപ്പ് Raid നടത്തിയ പലരും. തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് കള്ളപ്പണം വ്യാപകമായി, ഹവാല ഇടപാട് വർദ്ധിച്ചു, നികുതി വെട്ടിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ചാണ് Raid എന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ കോൺഗ്രസ് ഇത് വിശ്വസിച്ച മട്ടില്ല. ആദായ നികുതി വകുപ്പിന്റെ ലക്ഷ്യം മുഖ്യമന്ത്രി Kamalnath തന്നെയാണെന്ന് കോൺഗ്രസ് വെട്ടിത്തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അൻപത് ഇടങ്ങളിലാണ് ആദായ നികുതി വകുപ്പ് Raid നടത്തിയത്. കമൽനാഥിന്റെ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പ്രവീൺ കക്കർ, മുൻ ഉപദേഷ്ടാവ് രാജേന്ദ്ര മിഗ്ലാനി, കമൽനാഥിന്റെ മരുമകന്റെ കമ്പനിയുമായി ബന്ധമുള്ളവർ എന്നിവരുടെ വീടുകൾ കേന്ദ്രീകരിച്ചാണ് Raid. മധ്യപ്രദേശ് അധികൃതരെ പൂർണ്ണമായി ഇരുട്ടിൽ നിർത്തിയായിരുന്നു Raid. ഇതിനായി തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറഞ്ഞ് നൂറ്റി അൻപതിലധികം സി ആർ പി എഫ് ജവാന്മാരെ മധ്യപ്രദേശിൽ എത്തിച്ചായിരുന്നു നീക്കം. ബംഗാളിലും ആന്ധ്രാപ്രദേശിലും കർണാടകയിലും നടത്തിയ റെയ്ഡിന്റെ തുടർച്ച ആണിതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ബംഗാളിൽ മമതാ ബാനർജി നടത്തിയ പോലുള്ള പ്രതിരോധം കോൺഗ്രസും നടത്തണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന വികാരം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ബി ജെ പിയുടെ തരം താണ രാഷ്ട്രീയ കളിയാണ് Raid എന്നാണ് കോൺഗ്രസ് പറയുന്നത്. പി ചിദംബരം അടക്കമുള്ള മുൻനിര നേതാക്കൾ തന്നെ റെയ്ഡിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ജനം എല്ലാം കാണുന്നു, ഉചിതമായ മറുപടി ജനം നൽകും. ചെന്നൈയിലെ ശിവഗംഗയിലുള്ള എന്റെ വീട് പരിശോധിക്കാൻ ഉദ്ദേശമെങ്കിൽ സെർച്ച് പാർട്ടിക്ക് സ്വാഗതം, ചിദംബരം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സമയത്ത് നടക്കുന്ന റെയ്ഡുകൾക്ക് ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ അനുമതി വേണമെന്ന നിർദ്ദേശവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റിനും ആദായ നികുതി വകുപ്പിനുമാണ് നിർദ്ദേശം. ഇത് പ്രതിപക്ഷ കക്ഷികൾക്ക് ആശ്വാസമാണ്.